സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
തെക്കുംകര ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിദ്യാർത്ഥികൾക്കായി നീന്തൽ പരിശീലനം നടത്തുന്നതിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കരുമത്ര താമരക്കുളം സമീപത്ത് വെച്ച് നടന്ന യോഗത്തിൽ തെക്കുംകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman P R Radhakrishnan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V C Sajeendran, Thekkumkara ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A R Krishnankutty, C Suresh, Vadakkanchery police sub inspector K Sarath, നീന്തൽ പരിശീലകൻ സി ആർ രാജൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Vadakkanchery. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.